നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് സ്ഥിരമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ പല സ്പൈ സൈറ്റുകളും കൺട്രോൾ ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണൽ വീഡിയോസ് പലതും ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ മുകളിലായിട്ടൊരു ത്രീ ഡോട്ട് കാണാൻ കഴിയും, കണ്ടോ? ആ ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടോ? ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സൈറ്റ് സെറ്റിങ്സ്, നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ഏതൊക്കെ സൈറ്റിൽ കയറുന്നു ആ സൈറ്റിനെ സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്, കണ്ടോ? സൈറ്റ് സെറ്റിംഗ്, ഇതാണ് ആ സെറ്റിങ്സ്, സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കണ്ടോ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. രണ്ടാമതായിട്ട് ക്യാമറ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ക്യാമറ ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്പൈ സൈറ്റ് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മുടെ പല പേഴ്സണൽ വീഡിയോസും അവർക്ക് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് റിമൂവ് പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? റിമൂവ് ആൾ പെർമിഷൻ. നമ്മൾ ഏതെങ്കിലും ക്യാമറയ്ക്കോ മൈക്കിനോ ലൊക്കേഷനോ ഏതെങ്കിലും രീതിയിലുള്ള പെർമിഷൻ അറിയാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യുന്നൊരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് ഇവിടെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയും മൈക്കും ഫോണിൻ്റെ ഫയൽ മാനേജരും ഒക്കെ സേഫായിരിക്കും. ഏതെങ്കിലും പെർമിഷൻ നമ്മൾ അറിയാതെ ഏതെങ്കിലും സ്പൈ സൈറ്റുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗൂഗിൾ ക്രോം എടുത്ത് ഈ സെറ്റിങ്സുകൾ ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്തോ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തോ വാട്സപ്പ് കോൾ ചെയ്യുന്ന സമയത്തോ ഡേറ്റ ലോസ് ആകുന്നതായിരിക്കും.